വിജയ കുറച്ച് മത്തി മേടിച്ചുകൊണ്ട് വന്നതായിരുന്നേ. പക്ഷെ തീരെ ചെറിയ കുഞ്ഞമ്മത്തി എന്നൊക്കെ പറയത്തില്ലേ, ആ തരത്തിലുള്ള മത്തിയാ. പക്ഷെ ഇത് രണ്ടായിട്ട് വരയാനുള്ളതില്ല. അപ്പൊ പിന്നെ നമുക്കിതിനകത്ത് ഞാനിടുന്ന അരപ്പങ്ക് കാണിക്കാം കേട്ടോ. ഞാനൊരു കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടും. കൂടുതലിട്ടാ ഉണ്ടല്ലോ ചിലപ്പോൾ അത് വറക്കുമ്പോൾ അങ്ങ് കരിഞ്ഞു പോകുമേ. പക്ഷെ കുരുമുളക് പൊടി ഞാൻ നല്ലതായിട്ടിടും കേട്ടോ. പിന്നെ ഉലുവാപ്പൊടി ചേർക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കും. നാരങ്ങ നല്ലവണ്ണം അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കും. ഞാനിത് പിഴിഞ്ഞൊഴിക്കും. ഞാനിതുണ്ടല്ലോ ഓൾറെഡി ഇതിൻ്റെ കുരു കളഞ്ഞതാണ്. ഇപ്പോഴേ കൈയൊക്കെ കഴുകി കുരു കളഞ്ഞതാണ്. നിങ്ങൾ വിചാരിക്കല്ലേ പിന്നെ ഇത് ഇളക്കും. ഈ ഞാനാണെങ്കിൽ ഈ എന്താ പറയുന്നത്, ഈ മത്തിക്കകത്തോട്ട് കുറച്ച് വിനാഗിരി ഉപ്പും കൂടെ ചേർത്ത് വെച്ചാൽ കഴുകിയത് കേട്ടോ. ചില എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. നമ്മളങ്ങനെ കഴുകിയുണ്ടല്ലോ മത്തിക്കൊരു പ്രത്യേക സ്മെല്ലില്ലയോ, അതങ്ങ് പോകും കേട്ടോ. റിയ മാറിക്കേ, എൻ്റെ പട്ടിക്കുട്ടി ഇവിടെ വന്ന് കിടന്ന് ഇതിൻ്റെ അടിയിൽ നിൽക്കുക ഈ സ്റ്റാൻഡിൻ്റെ, അതുകൊണ്ടാ. എന്നിട്ട് നമ്മൾ ഉപ്പിട്ടല്ലോ, ഇനി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നല്ലവണ്ണം ഇങ്ങനെ ഇളക്കണം കൈ വെച്ച്. ഇപ്പം എനിക്കിവിടെ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇല്ലേ, സാധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അതുണ്ടെങ്കിൽ നല്ലത്. ഞാനിപ്പോൾ എത്ര നമ്മളൊരു ഇച്ചിരിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ എടുത്ത് മിക്സിക്കകത്ത് അത് ഗ്രൈൻഡ് ചെയ്താൽ അത് ശരിയാകത്തില്ലല്ലോ. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്ക് വറക്കണ്ട മത്തി, ഞാൻ കുറച്ച് മത്തി എടുത്തേ വറക്കുന്നുള്ളേ. ബാക്കിയുള്ളത് ഞാൻ ഇന്നിപ്പം കറി വെക്കും. കറി വെച്ച് വെച്ചാൽ നാളത്തേക്ക് അതങ്ങ് പിടിച്ചിരിക്കും. പിന്നെ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇങ്ങനെ എല്ലാത്തിനകത്തോട്ടും ഇങ്ങനെ അങ്ങോട്ട് പെരട്ടി പെരട്ടി, കൂടുതൽ പെരട്ടി മത്തി അങ്ങ് വികൃതമാക്കുക. ഒരു നൈസായിട്ട് സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യണം.
കേട്ടോ. വെയിറ്റ് ചെയ്യും മോളെ. ഞാൻ പറഞ്ഞില്ലേ പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി, അതിൻ്റെ ഇതൂടായി. എന്നിട്ട് ഇവരെ അങ്ങ് കുറച്ചു നേരം അവരവിടെ ഇരുന്ന് ഉറങ്ങട്ടെ. നല്ല എ സിക്കകത്ത് പോലെ ഈ അരപ്പിനകത്തൊക്കെ ഇരുന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇവരെ വറുത്തെടുക്കാം. ഇത് ഇത് വറക്കാൻ എനിക്കൊന്നുകൂടെ താല്പര്യം വിജി വന്നിട്ടാ, അല്ലെ ചിലപ്പം ഇവർക്ക് ഞാൻ മാനഹാനിയൊക്കെ സംഭവിപ്പിക്കും. ഓക്കെ, എന്നിട്ട് ഇനി മത്തി കറി ഉണ്ടാക്കാം നമുക്ക്. പിന്നെ നിങ്ങൾക്ക് ഞാൻ വേറൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ഈ അധികം വന്ന നാരങ്ങയുടെ ഈ തോടുണ്ടല്ലോ, അത് ഞാൻ കളയത്തില്ല കേട്ടോ. അത് ഞാൻ ഇങ്ങനെ അങ്ങ് കയ്യേലോട്ട് അങ്ങ് തേക്കും. അതെന്താന്ന് ചോദിച്ചാൽ, എനിവേ മത്തി എടുക്കുമ്പോൾ മത്തിക്കൊരു മണമില്ലയോ, ആ മണമെല്ലാം അങ്ങ് പോകും കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണേ, പതിനെട്ട് വർഷമാവുന്നു. അപ്പം നമുക്ക് വിജിക്ക് മത്തി വറുത്ത് കൊടുക്കാം. ഉം. അപ്പം അല്ലെങ്കിൽ ഒരു മത്തി നല്ലതാ, പക്ഷെ ഒരു നേരത്തേക്കൊക്കെ കൂട്ടാൻ വേണ്ടി. അപ്പം നമുക്ക് ഞാനത് കളയത്തില്ല, ഇങ്ങനെ ഞാൻ കൈ കഴുകും. അപ്പം ആ സിട്രിക് ആസിഡിന്റെ സ്മെല്ലാ കൂടുതലായിട്ട് വരുന്നേ, ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.